വെറും മാസ് മസാല മൂവിയാണ്. നിങ്ങൾ സിനിമയിൽ അഭിനയിക്കേണ്ടി വന്നതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
ഹായ്, എല്ലാവരും ലൈവിലേക്ക് കൂടി വാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു
സത്യസന്ധമായ റിവ്യൂ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അഭിനയിച്ച ബാഡ് ബോയ് സിനിമ യാതൊരു ലോജിക്കില്ലാത്ത പടമാണ്.
ഇന്ന് ഒരു ബാഡ് ബോയ്സ് എന്നൊരു ഫിലിം റിലീസായി. അപ്പോൾ അതിൽ ഒരാൾ അഭിനയിക്കുകയും ചെയ്തു, ഒരു ആറാട്ടൻ എന്ന് പറഞ്ഞ ആളെ വിളിച്ച് അഭിനയിക്കുകയും ചെയ്തു.
ദേശീയ മൂവിയാണ്, മാസ് മസാല ഫിലിമാണ്.
പുള്ളി പടം അഭിനയിച്ചു കഴിഞ്ഞ് അത് കഴിഞ്ഞ് ശേഷം പടം ഇറങ്ങി കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു നെഗറ്റീവ് ഇതായിട്ട് വന്ന് പറയുന്നു.
ഞാൻ എ ആർ പെർഫോമൻസ് ചെയ്തു തോന്നുന്നില്ല.
അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പിടിച്ച് എന്തിന് ഇവരെ ഈ ഒമർ ലുലു എന്ന പോലെയുള്ള ഡയറക്ടറൊക്കെ വിളിച്ച് എന്തിനിട്ടു എന്ന് അറിയില്ല.
പടം ക്ലീശയാണ്, ഒരു ലോജിക്കും,
കാരണം എന്തെങ്കിലും ഇവർ പുള്ളി ആള് പൈസ മേടിച്ചിട്ടാണ് വീഡിയോ ഇതിന് പോയത്, ഇതിൽ ആക്ട് ചെയ്യാൻ പോയത്.
ഒരു മാസ് മസാല മൂവി. സിനിമ എങ്ങനെ വിട്ടു എനിക്കറിയില്ല. ഞാൻ അഭിനയിച്ച പടത്തിനൊന്നും ഞാൻ
അപ്പൊ ആദ്യമായി ഇവൻ വലിയ നടന അതൊന്നും അല്ലല്ലോ, ഇവനിപ്പോ അഭിനയിച്ച് അതിനുള്ള പൈസയും കിട്ടി, അവന് അഭിനയിച്ചൊരു പടം ഇറങ്ങുവാന്ന്.
ലോജിക്കും സംഭവം ഒരുപാട് താരങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ,
അപ്പൊ ഇതില് ഈ പുള്ളി ഇങ്ങനെ ഒരു ഇറങ്ങിയ ഇന്ന് തിയേറ്റർ കഴിഞ്ഞപ്പോ തന്നെ ഇങ്ങനെ വന്നൊരു റിവ്യൂ, ഇങ്ങനെ വന്നൊരു ഇത് പറയേണ്ട ആവശ്യമില്ല.
ഒരുപാട് സ്റ്റാർസ് ഉണ്ട്. വെറും മാസ് മസാല മൂവിയാണ്. നിങ്ങൾ സിനിമയിൽ അഭിനയിക്കേണ്ടി വന്നതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
അപ്പൊ ഇങ്ങനെയുള്ള ഈ ഈ ഡയറക്ടേഴ്സ് ഇങ്ങനെയുള്ള ഈ ഇതിനൊക്കെ എന്താ പറയാ, വീടില്ല. കാരണം അവനവൻ അവൻ അവൻ സ്വന്തം അഭിനയിച്ച പടമാണ് അത്, കൊള്ളൂല അങ്ങനെയാന്ന് പറയേണ്ട ആവശ്യമില്ല.
ഞങ്ങൾ എ ആർ റഹ്മാൻ എ ആർ റഹ്മാൻ സൂപ്പറാണ്. ഞാൻ കണ്ടിട്ടുണ്ട് നല്ല പടമാണ്. കണ്ടോ പിൻവലിച്ചു തോന്നുന്നു.
അത് ഇറങ്ങിയ ദിവസം തന്നെ
സത്യസന്ധമായി നിഷ്പക്ഷമായി പറയുകയാണെങ്കിൽ ബാഡ് ബോയ്സ് പടം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേശീയ മൂവി, യാതൊരു ലോജിക്കും ഇല്ല. ഞാൻ അഭിനയിച്ചിട്ടുണ്ട് യാതൊരു സത്യസന്ധമായ റിവ്യൂ ഇഷ്ടമായി.
പുള്ളി എല്ലാം സത്യസന്ധമായിട്ടാണ് ഈ പറയുന്നത്. ഇങ്ങനെയുള്ള ടീമുകളൊക്കെയാണ് പിടിച്ച അഭിനയിച്ച, അത് അഭിനയിക്കാൻ വിളിച്ച ഡയറക്ടർമാരോട് വിളിച്ച് ചോദിക്കണം. കാരണം അവർക്കൊന്നുമില്ല. അതേപോലെ തന്നെ അലിൻ ജോസ് പെരേര അതിൽ അഭിനയിച്ചു. ആളിറങ്ങി വന്ന് അയാളുടെ അതിന്റെ അയാളുടെ അഭിനയിച്ച കാര്യങ്ങൾ, അതായത് പടത്തിനെ കുറിച്ചാണെങ്കിലും മറ്റൊന്നിനെ കുറിച്ചാണെങ്കിലും അവർ നെഗറ്റീവ് അങ്ങനെ മറ്റു കാര്യങ്ങളൊന്നും പുള്ളി പറഞ്ഞില്ല. പുള്ളി അഭിനയിച്ച കാര്യം അത് അത് പറഞ്ഞേക്കുന്നു. അതാണ് അത് മര്യാദ. ഈ പുള്ളിക്ക് ഭയങ്കര എഡ്യൂക്കേഷനും അതുപോലെ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതിന്റെ ഇതൊരു അടുത്തൂടെ പോയിട്ടില്ല.